വല്ലാത്തൊരു വല്യടങ്ങേറ്, വല്ലാത്തൊരു വല്യടങ്ങേറ്,
വല്ലാത്തൊരു വല്ലാത്തൊരു
വല്ലാത്തൊരു വല്യടങ്ങേറ്,
വല്ലാത്തൊരു വല്യടങ്ങേറ്. വല്ലാത്തൊരു വല്യടങ്ങേറ്.
ഏ?
അബു,
അബുക്ക പോയല്ലോ, ഇല്ലല്ലോ, ഉണ്ടായിനിപ്പോ.
എന്താണ് എനക്കൊരു തപ്പരപ്പ് പൂത്തിയാ?
എന്ത്?
ഓന്റെ മുഖത്ത് നോക്കി രണ്ട് വർത്താനം പറയാണ്ട്.
തന്നെ.
അളിയ,
ചെകുത്താനും കടലിൽ നടക്കാനുള്ള പറ്റില്ല.
എന്താ പരിപാടി? ഒഴിച്ചിളിയ?
ഇനി എങ്ങോട്ടാ ഒന്ന് രക്ഷപ്പെടുക?
ഞാനും കൂടെ.
വെള്ളം കടലൊന്നും കിട്ടാനുള്ള കൊണ്ടാ.
ഞാനുണ്ട്. അളിയനൊരു കാര്യം ചെയ്യ്, അതിലെ പോയിക്കോ, ഞാൻ ഇതിലെ വരാം.
മരമില്ലാത്ത സമയത്ത് കോച്ചാൻ വന്നിക്കല്ലേ ചൊറിയനളിയാ.
ആ, ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് കീച്ചാൻ വന്നതല്ലേ മോയന്ത അമ്മോനെ.
മോയന്ത് തന്നെ താലക്കെടുത്ത് പിന്നെ പോടാ ഇവിടുന്ന്.
കൂത്തു ഞാൻ. ഓ പോ മോയന്തന്നെ അടുത്ത്.
ഒന്ന് നിർത്തുന്ന നിങ്ങള്.
അല്ല, ഇജ്ജ് ഇവിടെ ഉണ്ടായിനില്ലേ? അപ്പൊ നിങ്ങൾ രണ്ടാളും കൂടെ നമ്മളെ കളിപ്പിക്കേനില്ലേ? നിങ്ങൾ കളിച്ചാലും വേണ്ടില്ല, വെള്ളത്തിൽ ചാടിയാലും വേണ്ടില്ല, ആ നസീമനെയും പിള്ളേർ എന്റെ വീട്ടിൽ നിന്ന് ഇറക്കണം.
എന്നാലേ സുലൈഖാനി കൂട്ടിലും കാര്യത്തിലേ ഒരു തീരുമാനം ഉണ്ടാക്കാതെ ഈ ഭാര അളിയാൻ അനങ്ങൂല. ആ
ഒരു സ്വൈര്യം ഒരു സമാധാനം എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ തരില്ലല്ലേ?
തരില്ല.
എൻ്റെ പെണ്ണുങ്ങൾക്കാണ് എനിക്കുള്ള ബുദ്ധിമുട്ട് നിങ്ങളെ കൊണ്ടാണ്. അത് നിങ്ങൾക്കറിയോ?
ഇവനെ കൊണ്ടാണ് എന്റെ മരുവനെ സൂയിപ്പാക്കാൻ നിൽക്കാണ്ട് പോ പോ പോ.
എടാ ചങ്ങായി, എന്നെ പറ്റിയായി പറഞ്ഞത്. ഇജ്ജൊന്ന് ഇറങ്ങി പോകണ്ട അവിടുന്ന്.
എന്നെ പറ്റിട്ട് എന്റെ മരുവനത്
അന്റെ മാരുവാന് അന്റെ
ഒരു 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 മിനിറ്റ്,
അരീച്ചൊക്കെ തുറക്കടാ എന്റെ മരുവന്റെ മുതലത്.
ഒരു മിനിറ്റ്, നിങ്ങൾ അവിടെ നിൽക്കിട്ടോ, ഞാനിപ്പോ വരാം.
ആ ആ അബ്ബാ അബ്ബാ കോളെടുക്കാൻ പോയായിരിക്കില്ലേ? അടുത്താഴ്ച പെരുന്നാളാ, കലത്തിലെടുത്തോണ്ടി.
ആ എനിക്ക് നല്ല കനത്തിൽ തന്നെ കിട്ടും.
ഇതാണ്ട് അമ്മോനും മര്യാദ ബന്ധോ തെളിവാണ്.
ഓടാ അവിടുന്ന്. അളിയൻ കൊണ്ടുവന്ന് എനിക്കുള്ളതാ.
ഇപ്പൊ കൊണ്ടുവരുന്ന പൈസ ആരെ കയ്യാ തരാൻ നോക്കണ്ടടാ, അപ്പൊ കാണാം.
അങ്ങോട്ട് നോക്ക്, ആർക്കൊക്കെ ആരെ കയ്യിലാ തരുന്നേ കാണാം. ജയ്, അളിയന്റെ സ്വത്ത് മുതലും കൊണ്ട് വല്ലാതെ ഇവിടെ കറങ്ങി നടക്കണ്ട. അഞ്ചിന്റെ പൈസ എന്റെ കയ്യിൽ കിട്ടൂലടോ.
അപ്പൊ ഇങ്ങോട്ട് വരട്ടെ, അപ്പൊ കാണാം. എനക്ക്
കാണാനൊന്നുമില്ല, അത് എനിക്കുള്ളത് തന്നെ മോയന്തായി. പിന്നെ എന്നെ
ഇതെന്തിനാ നിങ്ങൾക്കറിയോ?
പാമ്പിനെ പിടിക്കാൻ പോവുക.
ആ പാമ്പിനെ പിടിക്കാനല്ല, ലോകത്ത് ആദ്യമായിട്ട് ഒരമ്മാവനി ഒരളിയനി തച്ചു കൊന്നുള്ള കേസുണ്ടാകാനും വേണ്ടി എനിക്ക്.
തടിയെടുത്തോ മോയന്താ, മണ്ടിക്കടാ.
അന്റെ ഒരൊറ്റ കാര്യം കൊണ്ട് എന്നെ ആദ്യം എന്നോട് അടിക്കാൻ വന്നത്.
എന്താ അമ്മോനാളെ മാനമട്ടമായി പായണേ?
ഇപ്പൊ അങ്ങോട്ട് പോണ്ട, അബുനെ ഭ്രാന്തായിക്കാണ്, കയ്യിൽ കമ്പിപ്പാരാണ്ട് കുത്തിയൂടും.
ചെല്ലു ചെല്ലു, രണ്ടെണ്ണം എനിക്ക് കൊള്ളണം. ഞാൻ ഇതിനൊക്കെ കാരണക്കാരന്. നടക്കും മോയന്ത, അങ്ങോട്ട് മാറട്ടോ അവിടുന്ന്.
എന്താ ബോ, എന്താ പ്രശ്നം?
എന്താ ഇതിലും വലിയ പ്രശ്നം?
നീ ഒരു പേടി മേടിക്കണ്ട, എല്ലാത്തിനും ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. നീ വാ, ആ കമ്പി ഒന്ന് കൊടുത്തിട്ട് നീ വാ.
ആ
അപ്പോ നീ എന്തിനാ വിഷമിക്കണേ? ആർക്കാ അവിടെ വിഷമമില്ലാത്ത? എല്ലാവർക്കും വിഷമല്ലേ? അനക്ക് മാത്രമല്ലല്ലോ ഇതുള്ളത്. ഈ ലോകത്ത് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്.
അല്ല, എല്ലാ പ്രശ്നവും ഉണ്ടായത് നിങ്ങളെ മൂർത്താവുന്നതാണ്. എന്നാലോ അതിലേറെക്കുറെ പ്രശ്നം എൻ്റെ അടുത്തുണ്ട്. ഇതിപ്പോ ഒരു പെണ്ണ് കെട്ടിയിട്ട് ഇത്രമാത്രം ബേജാറാകുന്ന ആള് ഞാൻ മാത്രാ.
അതൊക്കെ എൻ്റെ തോന്നലാ ബോ. നമ്മളെല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും അനുകൂലമാക്കാണ് വേണ്ടത്.
ഞാൻ ഒരു സത്യം ചോദിക്കട്ടെ?
ചോയ്ക്ക്.
നിങ്ങളിങ്ങനെ കുറേ ആൾക്ക് പെണ്ണ് കെട്ടിക്കല്ലാതെ നിങ്ങൾ രണ്ടെണ്ണം കെട്ടിനോ?
അതിപ്പോ ഇല്ല, ഞാൻ കെട്ടിയിട്ടില്ല.
പറയ്. കെട്ടിയില്ല, അത്ര തന്നെ. പിന്നെ നിങ്ങൾ എത്ര കെട്ടിച്ചു കൊടുത്തത്?
അത് അബോ, ഞാനിപ്പോ എന്താ ചെയ്യാ?